കണ്ണംവയൽ എൻ.എസ്.എസ് കരയോഗം കുടുംബസംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
കണ്ണംവയൽ എൻ.എസ്.എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. തൈവളപ്പ് ശ്രീഹരിയിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ഹോസ്ദുർഗ് താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റ് കെ പ്രഭാകരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
വളരെയേറെ സന്തോഷമുണ്ട്. കുറച്ച് വൈകിപ്പോയി ഞാൻ. ആ വൈകിയതിലല്ല സന്തോഷം. വൈകിയാലും നിങ്ങൾ ആരംഭിക്കുമ്പോഴത്തേക്ക് എനിക്ക് എത്താൻ പറ്റി എന്നുള്ളതിലാണ് എൻ്റെ സന്തോഷം. കാരണം മാസങ്ങൾക്ക് മുമ്പ് അശോകൻ മാഷ് എന്നോട് വിളിച്ചു പറഞ്ഞു, ഒരു ഡേറ്റ് വേണം, ആ ഡേറ്റ് വേറെ ഒരാൾക്കും കൊടുക്കാൻ പാടില്ല, ആ ഡേറ്റിന് നിങ്ങൾ എന്തായാലും വേണം. ഞാൻ പറഞ്ഞു, ശരി മാഷെ, നിങ്ങൾ പറഞ്ഞു ഏത് ഡേറ്റ് വേണം. അങ്ങനെ കൊടുത്തൊരു ഡേറ്റാണ് ഇന്നത്തത്. പക്ഷേ നമ്മുടെ ഈ തിരക്കിട്ട പരിപാടികൾക്കിടയിൽ കഴിഞ്ഞ 2-ാം തീയതി മറ്റൊരു കരയോഗത്തിൽ ഇതുപോലെയുള്ള ഒരു പരിപാടിക്ക് വേണ്ടി ഞാൻ ഡേറ്റ് നേരത്തെ കൊടുത്തു. പക്ഷെ അന്ന് ഞാൻ പനി വന്ന് കിടപ്പിലായി. തീരെ സംസാരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നപ്പോൾ തലേ ദിവസം അവരോട് പറഞ്ഞു, അതെന്തായാലും മാറ്റിയേ പറ്റൂ, ഒരു തരത്തിലും എനിക്ക് വരാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റില്ല, ഞാൻ തന്നെ പോകണം.
തളിപ്പറമ്പ് താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം.എം. ഷജിത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കണ്ണംവയൽ എൻ.എസ്.എസ് കരയോഗം സെക്രട്ടറി ടി അശോകൻ നായർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പി കരുണാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് താലൂക്ക് എൻ.എസ്.എസ് വനിതാ സമാജം സെക്രട്ടറി ഉഷ എൻ നായർ, പാക്കം എൻ.എസ്.എസ് കരയോഗം പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ നമ്പ്യാർ, കണ്ണംവയൽ എൻ.എസ്.എസ് വനിതാ സമാജം പ്രസിഡന്റ് നിഷ അശോക്, കണ്ണംവയൽ എൻ.എസ്.എസ് വനിതാ സമാജം സെക്രട്ടറി രാജിഷ ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങൾക്കും രവീന്ദ്രൻ നമ്പ്യാർ മൊട്ടമലിനും ആദരവും ഒരുക്കി. News bureau, Kanhangad.